റിമോട്ട് വേണമെന്ന് പറഞ്ഞ ആൾക്ക് റിമോട്ട് അയച്ചിട്ടുണ്ട്. പിന്നെ ഉം, ഇത് തോഷിബ അമ്പത്തഞ്ച് യു അമ്പത്തഞ്ച് one year display left side colour problem. Left side colour problem വരികയാണ്. ഓ, ഇത് നോക്കേണ്ടി വരും, നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ എന്താണ് പ്രശ്നം.
എന്നാ എന്നാ സാധനം?
തോഷിബ അമ്പത്തഞ്ച് ഇഞ്ച്.
ആ, ലെഫ്റ്റ് സൈഡിൽ
കളർ കളർ പ്രോബ്ലം.
Colour problem.
പിന്നെ ആ, സോണി.
അടുത്ത വായിക്കൂ വായിക്കൂ.
ആ, ഞാൻ ആ, രാവിലെ ഡി വി ഡി ഒരു ഡി വി ഡി അങ്ങനെ ഒരു പേഴ്സണൽ കാര്യങ്ങളൊക്കെ അയക്കുമെന്ന് പറഞ്ഞ് അയച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. വരെയുള്ള ഏത് T V?
Sony forty eight R four eight two B.
ആ.
Forty eight R four eight two B.
വരെയോ?
ആ, അപ്പടി വരെയാണ്. ആ, ഓക്കെ. ഫോർട്ടി എയ്റ്റ് ആണ്. ഫോർട്ടി ഫോർട്ടി എയ്റ്റ് ഇപ്പോൾ കിട്ടാനും പാടാണ്.
സർവീസ് ചെയ്യാതൊന്ന് നോക്കാനേ പറ്റുള്ളൂ.
L B forty eight R four eight two B forty eight ചിലപ്പോൾ നോക്കാമെന്നുള്ളൂ. എന്നാലും കറുത്ത വര കണ്ടമാനമുണ്ട്. പിന്നെ മൊത്തത്തിൽ ലൈൻ കയറുന്നുണ്ട്. ഉം, നോക്കാം.
ഇപ്പോൾ പാനൽ മാറേണ്ട വരും.
ഉം, ഇത് പാനൽ കംപ്ലൈൻ്റ് ആണ്. കണ്ടിട്ട് പാനലിൻ്റെ പ്രശ്നം പോലെ തോന്നുന്നു. ഈ നാൽപ്പത്തെട്ട് ഇഞ്ച് പാനലൊക്കെ കിട്ടാൻ പാടാ. പിക്ചർ കാണും. ചിലപ്പോൾ ബാക്ക് ലൈറ്റ് പോയതായിരിക്കും മോനെ, ബാക്ക് ലൈറ്റ് പോയതായിരിക്കും, മാറിയാൽ മതി.
എത്ര ഇഞ്ച് ടി വിയാ?
അത് അങ്ങനെയൊന്നും കേട്ടില്ല. ടി വി കണ്ടുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് പിക്ചർ പോയി. സൗണ്ട് കേൾക്കുന്നുണ്ട്, ഓൺ ആവുന്നുണ്ട്, പിക്ചർ മാത്രം കാണുന്നില്ല. എന്തായിരിക്കും പ്രോബ്ലം എന്നാണ് ചോദ്യം. ബാക്ക് ലൈറ്റ് പോയതായിരിക്കാം, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞ കാര്യമില്ല. പിന്നെ പാനൽ പോയാലും അങ്ങനെയൊക്കെ വരാം. എന്നാലും ആദ്യം ബാക്ക് ലൈറ്റും കാര്യങ്ങളും നോക്കിയിട്ട് ബാക്കി. സോണി ഇപ്പോൾ L C D T V thirty two S three thirty, അതിൻ്റെ പ്രശ്നം എന്താണെന്ന് നോക്കട്ടെ.
എനിക്കൊരു ടി വി കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ടി വി ഓണാക്കി കഴിഞ്ഞാൽ ഒരു രണ്ട് സെക്കൻഡ്സ് മൂന്ന് സെക്കൻഡ്സ് ടി വി ഓണാവും, അപ്പോൾ തന്നെ അത് ഓഫാവും, വീണ്ടും ഓണാവും, വീണ്ടും ഓഫാവും. അങ്ങനെ രണ്ട് തവണ ഓൺ ഓഫായി ഓണായതിൻ്റെ ശേഷം പിന്നെ ഒരു റെഡ് കളറിൽ അതിൻ്റെ പവർ ഇൻഡിക്കേറ്റർ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും. അതൊരു ആറ് ടൈമിൽ സിക്സ് ടൈം ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും. അതൊന്ന് ഓഫായിട്ട് രണ്ട് സെക്കൻഡ്സ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ആറ് വട്ടം ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് വീണ്ടും പോവുക, വീണ്ടും ബ്ലിങ്ക് ചെയ്യുക, അങ്ങനെ കാണിക്കണം. എപ്പോൾ ടി വി ഓൺ ആക്കി കഴിഞ്ഞാൽ ഇതേ സിറ്റുവേഷൻ തന്നെ.
സമതല തെറ്റിയല്ലേ?
ആരുടെ?
ടി വിയുടെ.
ചേട്ടാ, എനിക്ക് അങ്ങോട്ട് അയക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. ഞാനിവിടെ മലപ്പുറം ജില്ലയിലാണ് ഉള്ളത്. പിന്നെ എനിക്ക് ലോക്കൽ ഏതെങ്കിലും ഷോപ്പിൽ കൊണ്ടുപോയി കാണിച്ചാലോ എന്ന് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആക്ച്വലി എന്താ ഇഷ്യൂ എന്നുള്ളത് നമുക്ക് ഏകദേശം ഒന്ന് മനസ്സിലാക്കിയാലും കൊള്ളാമെന്നുണ്ട്.
ഇതൊന്നും പേടിക്കണ്ട. ഇത് ഇതിൻ്റെ ബാക്ക് ലൈറ്റ് പോയതാണ്. ഇതിനകത്ത് thirty three thirty two E X three thirty എന്ന് പറഞ്ഞാൽ അതിനകത്ത് നാല് ബാക്ക് ലൈറ്റാണ് ഉള്ളത്. പൊതുവെ നാല് ബാക്ക് ലൈറ്റ് ഉണ്ട്. മലപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് അയക്കാന്ന് പറഞ്ഞാൽ ഇത് പൊട്ടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ ആ സെറ്റിൻ്റെ ഒറിജിനൽ ആയിട്ടുള്ള പാക്കിംഗ് കേസ് ഉണ്ടെങ്കിൽ അയക്കാൻ പറ്റുള്ളൂ. കൊറിയറിൽ അയച്ചാൽ പക്കാ തെർമോക്കോളുള്ള നമ്മൾ സെറ്റ് വരുന്ന സമയത്തുള്ള പാക്കിംഗ് ഉണ്ടെങ്കിൽ അയക്കാൻ പറ്റും. അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും നല്ലൊരു മെക്കാനിക്കിനെ കാണിക്കുക. മലപ്പുറത്തൊക്കെ ഇഷ്ടം പോലെ മെക്കാനിക്കുകൾ കാണുമല്ലോ. നമ്മൾ അന്വേഷിക്കുക, നിങ്ങളവിടെ ലോക്കലിൽ അന്വേഷിക്കുക, കുഴപ്പമില്ലാത്ത അവരോട് തന്നെ എന്ന് പറയുക. ഇതിനകത്ത് നാല് സ്ട്രിപ്പാണുള്ളത്. ഈ നാല് സ്ട്രിപ്പും മാറിയിട്ടാൽ മതി. ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട് ആ നാല് സ്ട്രിപ്പും. ഇ എക്സിന് മാത്രം നാലാ, ബാക്കിയുള്ളതിനെല്ലാം മൂന്നാ. ഇത് നാലെണ്ണം ഉണ്ട് ഇ എക്സിന്. നോക്കട്ടെ, അതിൻ്റെ നമ്പറുണ്ട്. അത് എന്നാൽ സോണി ത്രീ തൊട്ട് ഫോർ സ്ട്രിപ്പാണ് അത്. നാല് സ്ട്രിപ്പ്. സ്ട്രിപ്പിന് ഇല്ലെങ്കിൽ ഞാൻ അയച്ചു തരാം. ഞാൻ നോക്കട്ടെ എന്തെങ്കിലും ഉണ്ടോ. സ്ട്രിപ്പിന് നമ്പറുണ്ട്, അത് ഞാൻ പറയാം. ഇതാണ് അതിൻ്റെ strip. A B A B അങ്ങനെയാണിത്. ഒരു എയും ഒരു ബിയും ഒരു എയും ഒരു ബിയും. ഇതാണ് നാല് സ്ട്രിപ്പ്. ഇത് ത്രീ തേർട്ടിക്ക് മാത്രം, ഇ എസ് ത്രീ തേർട്ടിക്ക് മാത്രമേ ഈ സ്ട്രിപ്പുള്ളൂ. ഇതിനിവിടെ പിന്ന് കുത്തുവാണ്. ഇത് കണ്ടോ, രണ്ട് പിന്ന് ഇവിടെ കുത്തുന്നതും ഇവിടെ രണ്ട് പിന്ന് കുത്തുന്നു. ഇനി എന്തേലും കാരണവശാൽ ഈ എൽ ഇ ഡി ഇല്ലെങ്കിൽ ഞാൻ അയച്ചു തരാം. എൻ്റെ കയ്യിൽ ഒരു രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, ഫുൾ ഒറിജിനലാണിത്. നമ്മളെ ഫുൾ സെറ്റ് ഇരിപ്പുണ്ട്. മാറി വേണേൽ അയച്ചു തരാം. അത് മാർക്കറ്റിൽ കിട്ടുമായിരിക്കും, അന്വേഷിച്ചാൽ മതി. മെറ്റൽ ടൈപ്പ് മേടിക്കല്ല, ഒറിജിനൽ കോപ്പർ ടൈപ്പേ മേടിക്കാവുള്ളൂ. അലുമിനിയം ടൈപ്പ് ഉണ്ട്, അത് മേടിക്കല്ല, അത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. ആ, നമ്മുടെ മദർ ബോർഡും അടിച്ചു പോകും. ഏ അപ്പം ഈ ചേട്ടനോട് മറുപടി കൊടുത്തേക്കട്ടെ. ഉം, നാല് സ്ട്രിപ്പാണ്. ഞാനിപ്പോൾ ഒരു വീഡിയോയ്ക്കകത്ത് ഇത് കാണിച്ചിട്ടുണ്ട്, ആ സ്ട്രിപ്പ് ഏതാണെന്ന് കാണിച്ചിട്ടുണ്ട്. അത് പാനൽ വൃത്തിയായിട്ട് അഴിച്ചിട്ട് മാറിയിട്ടാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഒരുവിധം നല്ലപോലെ ചെയ്യാൻ അറിയാവുന്ന എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്ട്രിപ്പിന് കിട്ടാനോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം. എൻ്റെ കയ്യിലുണ്ട്, ഒറിജിനൽ സ്ട്രിപ്പുണ്ട്. ആ, ഈ അലുമിനിയം ടൈപ്പ് സ്ട്രിപ്പ് മേടിച്ചിടാതിരിക്കുന്നതാണ് നല്ല, പെട്ടെന്ന് ഡാമേജ് ആവും. കോപ്പർ ടൈപ്പ് സ്ട്രിപ്പേ മേടിക്കാവുള്ളൂ. പിന്നെ അടുത്ത് നോക്കട്ടെ. My name is Ranju. എൻ്റെ അനിയനൊരു അത് വർക്ക് ചെയ്യുന്നില്ല.
എ വി ഡെനോണിൻ്റെ ഒരു എ വി റിസീവർ ചിപ്പ് കിട്ടാനില്ലെന്ന് പറഞ്ഞു. എ വി റിസീവർ കൊണ്ടുവന്നാൽ നോക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും നോക്കാം, കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും നോക്കാം. പിന്നെ ബിജു പി എം ആണോ മുമ്പേ വന്ന കസ്റ്റമർ? അതെയോ, പുള്ളിയുടെ സെറ്റിൻ്റെ പടം ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, പാനലിൻ്റെ കംപ്ലൈൻറ്റാണ് കേട്ടോ. ഏ നിൻ്റെ ഫോട്ടോ എടുത്തിട്ടിരിക്കുന്നു. എൻ്റെ പൊന്നു മക്കളെ, ഇത് നിലത്തിരുന്നിട്ട് വേണ്ട സമ്മാനം. ഞാൻ ഒരു പേജ് കുറേ പേര് തന്നിട്ടുണ്ട്. ചേട്ടാ എഴുതി വെച്ച പേജ് എന്ത് ചെയ്യും? നമ്മൾ അഡ്രസ്സ് എഴുതിയത് എന്ത് ചെയ്യും? താഴെയുണ്ട്, കുറച്ച് പേരുടെ കൂടെ എഴുതാറുണ്ട്. എഴുതിയിട്ട് സമ്മാനം സമ്മാനം ഇന്ന് തന്നെ അയക്കും കേട്ടോ. സമ്മാനം ഇന്ന് തന്നെ അയക്കും, പേടിക്കണ്ട. ഇന്ന് ഇന്ന് പറ്റില്ല, നാളെ അയക്കും കേട്ടോ. സമ്മാനം കൊണ്ടിരുന്നാൽ പണി തീരാത്തതുകൊണ്ടാണ്. സമ്മാനം എന്നാണേലും തരും. രണ്ട് കപ്പാസിറ്റർ പോയ പറഞ്ഞ് ഒത്തിരി പേരുണ്ട്, എല്ലാവരുടെയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ജിൻസ് ജിൻസിയുടെ ഫോട്ടോ ഇത്
ഉം.
ഇത് നിന്റെ ഇതാണോ? നിന്റെ ഡ്രസ്സാണോ അത്?
അല്ല, ഇത് വേറെ ആരോ.
പിന്നെ നമ്മുടെ ചുവന്ന എനിക്കൊരു സോണിക് വൈ സിസ്റ്റം അതിപ്പോൾ ഓൺ ആകുന്നില്ല. പ്ലഗ് ഇൻ ഓൺ ആകുമ്പോൾ ടിക്ക് എന്ന ഒരു ചെറിയ ശബ്ദം മാത്രമേ ഉള്ളൂ. ഇത് റിലേ ആക്കി എടുക്കാൻ പറ്റുമോ? ഇത് ചെയ്യാൻ ചേട്ടാ, ഏസ്ഡ് അല്ലേ, നമുക്ക് അത്യാവശ്യമൊക്കെ സ്പെയറൊക്കെ അതിൻ്റെ നമ്മുടെ കയ്യിലുണ്ട്. നൂറ് ശതമാനമൊന്നും ഞാൻ ഉറപ്പ് പറയുന്നില്ല. എന്നാലും ചേട്ടൻ നമ്മുടെ അഡ്രസ്സിൽ അയക്കുക. സോണി ഇലക്ട്രോണിക്സ് കാഞ്ഞിരപ്പള്ളി. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. Sony electronics Kanjirappally. Nine double four seven two zero double eight zero nine എന്നുള്ള നമ്പരും ആറ് എട്ട് ആറ് അഞ്ച് പൂജ്യം എഴുതുന്ന നമ്മുടെ പിൻകോഡും വെച്ചിട്ട് ഈ കൊറിയർ ചെയ്തോളൂ. നമുക്കിത് ശരിയാക്കി എടുക്കാം.
നീ Opposite mini civil station,
Opposite mini station civil station,
N H one eighty three.
N H one eighty three, K K റോഡെന്നും പറയും. അത്ര ക്ലിയറായിട്ട് മനസ്സിലായില്ല. ഭയങ്കര എരപ്പായിരുന്നു പറഞ്ഞതിനകത്ത്. എന്തൊക്കെയോ എനിക്ക് കേട്ടു, കോഡുവേറോ കാര്യങ്ങളോ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നോ ഒക്കെ കേട്ടുള്ളൂ. പക്ഷെ എനിക്ക് കാര്യം വ്യക്തമായിട്ടില്ല. കുറച്ചും കൂടെ ക്ലിയറായിട്ടൊരു വോയിസ് ഇടുക നല്ലതായിരുന്നു.
ആ ഹലോ സാറേ, സാറേ എനിക്കൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയായിരുന്നേ. ഞാൻ എൻ്റെ കയ്യിലൊരു യു പി എസ് റൗട്ടറുണ്ട്, സാറ് ശരിയാക്കി തന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ ഈ പോസ്റ്റ് തമ്മിൽ
പോസ്റ്റ് പോസ്റ്റിലാണ് വണ്ടി ഇടിച്ചത്. എന്തോ വീട്ടിലെന്തോ വോൾട്ടേജ് എന്തോ വേരിയേഷൻ സംഭവിച്ചു. അപ്പോൾ അത് ആ ആ ബാക്കപ്പ് വെച്ചിരുന്ന ആ സാധനം അത് പിന്നെ വർക്ക് ചെയ്യുന്നില്ല. പിന്നെ അത് പവർ ഓൺ ചെയ്യുമ്പോഴത്തേന് അത് അതിന്റെ റെഡ് ലൈറ്റ് തെളിയുന്നില്ല. ഞാൻ അതുപോലത്തെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ടും ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അത് എൻ്റെ എസ് എം ബി എസ് കംപ്ലൈൻ്റ് ആണോ? കംപ്ലൈൻ്റ് ആയി കാണും ആയിരിക്കുമല്ലോ സാറേ? ആ, ഞാനിപ്പോൾ നാട്ടിലില്ല. ഇപ്പം ഞാനത് കൊറിയർ അയച്ചു തന്നാൽ റെഡിയാക്കി തരാമോ?
ആ ഒരു ഒരു റൂട്ടറെ നമ്മൾ ഇടയ്ക്ക് നേരത്തെ നന്നാക്കിയിട്ടുള്ള router, S M P S router. അപ്പോൾ പുള്ളി അത് ഞാൻ പറയാം,
സാറേ, ഞാൻ വർക്ക് ചെയ്യുന്നത് സൗദിയിലാണ്.
സൗദി വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പുള്ളിയുടെ നമ്മൾ ഒരു പ്രാവശ്യം റൂട്ടർ വർക്ക് ശരിയായി കൊടുത്തിട്ടുള്ള, കഴിഞ്ഞ വെക്കേഷന് വന്നപ്പോൾ നമ്മൾ റൂട്ടർ ശരിയായി കൊടുത്തിട്ടുള്ള, മനസ്സിലായില്ലേ?
ഞാൻ കഴിഞ്ഞ വെക്കേഷൻ വന്നപ്പോഴാണ് ഈ സാധനം റൗട്ടർ യു പി എസ് ഞാൻ നന്നാക്കാൻ തന്നെ.
ഇപ്പോൾ പുള്ളി തിരിച്ച് സൗദിക്ക് പോയി. അപ്പം ഇന്നലെ എങ്ങാണ്ട് അവിടെ ഇടിച്ചു, മര ബസ് വന്ന് പോസ്റ്റിന് ഇടിച്ച് ഡബിൾ പേസ് കയറി പുള്ളിക്ക് രണ്ട് റൂട്ടർ ഉണ്ടായിരുന്നു, രണ്ടും കത്തിപ്പോയി. അപ്പം ആ ഒന്നുകൊണ്ട് ഭയപ്പെടേണ്ട, നമുക്കത് ശരിയാക്കാം. അത് രണ്ടും കൊറിയർ ചെയ്തോളൂ. സോണി ഇലക്ട്രോണിക്സ് കാഞ്ഞിരപ്പള്ളി എന്നുള്ള അഡ്രസ്സിൽ കൊറിയർ ചെയ്തോളൂ. കെ കെ റോഡ്. ആ സാർ അയച്ചിട്ട് കാണുമായിരിക്കും. സാർ ഒരു പ്രാവശ്യം അയച്ച് എനിക്ക് തന്ന് ഞാൻ തിരിച്ച് റെഡിയാക്കി.
Kottayam district, N H one eighty three, opposite mini civil station.
Kottayam district, Kerala, Kanjirappally, Kanjirappally mini civil station opposite. രണ്ടുപേരുടെ പറഞ്ഞ ഒന്നും തിരിയല്ല, നീ പറഞ്ഞോ.
ഇല്ല, ഓക്കെ.
അപ്പോൾ അയച്ചോ കേട്ടോ, രണ്ടും ഒന്നിച്ച് അയച്ചോ, ഞാൻ രണ്ടും റെഡിയാക്കി തിരിച്ചയച്ചേക്കാം.
നെറ്റിൽ അഡ്രസ്സുണ്ട്, കൂടുതൽ വേണമെങ്കിൽ അതിൽ നിന്നെടുക്കാം.
ആ ഇൻ്റർനെറ്റിൽ സോണി ഇലക്ട്രോണിക്സ് കാഞ്ഞിരപ്പള്ളി എന്ന് അടിച്ചാൽ നമ്മുടെ അഡ്രസ്സ് കിട്ടും. ഒരാളൊരു സൗണ്ട് ബാർ ചോദിക്കുന്നുണ്ട്, സാംസങ്ങിൻ്റെ. സാംസങ്ങിൻ്റെ സൗണ്ട് ബാർ എല്ലാം ഞാൻ നോക്കി വെച്ചിരിക്കുകയാണ്. എല്ലാത്തിനും ഡിസ്പ്ലേ പ്രശ്നമുണ്ട്. രണ്ട് മൂന്നെണ്ണത്തിന് ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ഉണ്ട്. ആ ഡിസ്പ്ലേ കിട്ടുന്നതിനെക്കുറിച്ച് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ ആ ഡിസ്പ്ലേ ഇല്ലെങ്കിൽ അത് വേറെ എങ്ങനെ അറേഞ്ച് ചെയ്യുന്നു നോക്കിക്കൊണ്ടിരിക്കുക. സുഖം തന്നെയാണോ? ആ ആ സുഖം തന്നെയാണെന്ന് പറഞ്ഞേക്കാം.
ഹായ് ചേട്ടാ,
നോക്കട്ടെ.
ഭയങ്കര മഴയാണ്.
വളരെ സുഖമായിട്ടിരിക്കുന്നു. ആ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ അടുത്ത ആൾ,
എപ്പോഴേലും സംഭവം നോക്കിയിട്ട് പറയുകയാണെങ്കിൽ ഞാനത് കറക്റ്റ് കാഞ്ഞിരപ്പള്ളി എവിടെയാണ്? കാഞ്ഞിരപ്പള്ളി അല്ല സ്ഥലം, കാഞ്ഞിരപ്പള്ളി എവിടെയാണെന്നുള്ള ഒരു ലൊക്കേഷൻ വേണേ.
കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ കാഞ്ഞിരപ്പള്ളി
നാട്ടിലെ അളിയനുണ്ട്, പുള്ളി മണ്ണത്തെ അവിടെ പോലെ നോക്കിയാൽ മതി.
ഓക്കെ.
അതിന്റെ മറുപടി അയക്കണം കേട്ടോ അച്ഛാ. ഓക്കെ.
ഞാൻ പറയാം.
ആ, പറഞ്ഞോ, ക- സ്ഥലം പറഞ്ഞോ. ഞാനിവിടെ പറയാം.
സോണി ഇലക്ട്രോണിക്.
ഇത് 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 വാട്സാപ്പിൽ പോകണം. അത് പറഞ്ഞാൽ ഞാൻ ഇവിടെ പറഞ്ഞാലേ കേൾക്കുള്ളൂ.
ആ.
Kanjirappally mini civil station opposite, പഴയ കെ കെ റോഡ്, ഇപ്പോൾ N H one eighty three എന്ന് പറയും. Nine double four seven two zero double eight zero nine നമ്മുടെ നമ്പർ. ആറ് എട്ട് ആറ് അഞ്ച് പൂജ്യം ഏഴാണ് നമ്മുടെ pincode. Mini civil station opposite, തറവാട് ഹോട്ടലിനടുത്ത്, കെ ആർ ബേക്കറിക്കടുത്ത്, ബസ് സ്റ്റാൻഡിനടുത്ത്.
സോണി.
കണ്ടുപിടിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. Sony electronics Kanjirappally. സോണിയുടെ കട ചോദിച്ചാൽ ആരും പറഞ്ഞു തരും. പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ള കടയാണ്. അതുകൊണ്ട് കണ്ടുപിടിക്കാനൊന്നും ബുദ്ധിമുട്ട് വരികയില്ല. സാധനം കൊടുത്തുകൂടെ, ഞാൻ സമയം പോലെ ചെയ്തു തരാം. ഉം.
സി എന്ന് പറയുന്ന ചാറ്റ് കണ്ടായിരുന്നേ. അതിനകത്ത് ഈ Sony I V three hundred മോഡലില്ലേ, അതിൻ്റെ ഇത് അവൈലബിൾ ആണോ സെക്കൻഡ് ഹാൻഡ് ഏതെങ്കിലും?
ഇല്ല, അത് I V three hundred നമ്മൾ വേറെ ആൾക്കാരുടെയൊക്കെ നന്നാക്കിയതാണ്. I V three hundred ഇപ്പം നിലവിൽ കൊടുക്കാനൊന്നും എൻ്റെ കയ്യിലില്ല. സത്യത്തിൽ അത് ആ കയ്യിലുള്ളവരാരും തരികയില്ല. അതാണ് അതിൻ്റെ ഒരു വേറൊരു വശം. അപ്പം എന്തെങ്കിലും അങ്ങനെ വരുവാണെങ്കിൽ ഞാൻ ചാനലിലിടും. അപ്പം നമുക്ക് പർച്ചേസ് ചെയ്തോളൂ.
കമ്പനിയിലും ഒരിടത്തും കിട്ടാനില്ലാത്ത സെറ്റാ.
ആ, വീഡിയോ കണ്ടിട്ട് മെസ്സേജ് ഇടുന്നതാണ്. സോണി ചേട്ടാ, Sony D V D player service ചെയ്യാനുണ്ടായിരുന്നു, എങ്ങനെയാണ് അയച്ചു തരേണ്ടത്? എൻ്റെ സ്ഥലം നെയ്യാറ്റിൻകര. ആ, ഒന്നുമില്ല സുഹൃത്തെ, ഒന്നുമില്ല സുഹൃത്തെ. സോണി ഇലക്ട്രോണിക്സ് കാഞ്ഞിരപ്പള്ളി, ആറ് എട്ട് ആറ് അഞ്ച് പൂജ്യം ഏഴ്, mini civil station opposite mini civil station, K K road, Kanjirappally. ഈ അഡ്രസ്സിൽ അയച്ചാൽ മതി. അല്ലെങ്കിൽ സോണി ഇലക്ട്രോണിക്സ് കാഞ്ഞിരപ്പള്ളി എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അഡ്രസ്സ് കിട്ടും കേട്ടോ.
കോട്ടയം ഡിസ്ട്രിക്ട്.
അടുത്തത്, മോൻ ടോയ് എടുത്ത് എറിഞ്ഞ് ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി. ഒരു രക്ഷയില്ല. ടോയ് എടുത്തെറിഞ്ഞ് ഡിസ്പ്ലേ പൊട്ടിപ്പോയാൽ പുതിയ ഡിസ്പ്ലേ മേടിച്ച് മാറുകയല്ലാതെ യാതൊരു നിവൃത്തിയില്ല. ഇപ്പോൾ ഡിസ്പ്ലേ ഒക്കെ പണ്ടത്തേലുമൊക്കെ വില കുറച്ചൊക്കെ കിട്ടുന്നുണ്ട്. ഒരു അതുകൊണ്ട് നമുക്ക് ഏത് ഡിസ്പ്ലേ ആണെന്ന് നോക്കി അതിൻ്റെ റേറ്റ് പറയാൻ പറ്റും കേട്ടോ.
Remix D J Sachin.
ਗੱਲ ਸੁਣ ਮੇਰੀ ਤੂੰ ਮੁਟਿਆਰੇ, ਕੀ ਸਮਝੇ ਆਪਣੇ ਆਪ ਨੂੰ? ਮੇਰੇ ਮਗਰ ਤੂੰ ਕੀ ਕੀ ਕਰਦੀ, ਇਹ ਗੱਲ ਬਸ ਤੂੰ ਹੀ ਜਾਣਦੀ। ਮੈਨੂੰ ਸਫਾਈਆਂ ਪੇਸ਼ ਨਾ ਕਰ, ਰੱਬ ਕੋਲੋਂ ਥੋੜਾ ਜਿਹਾ ਡਰ ਸਿੱਖ ਜਾ ਕੇ ਪਿਆਰ ਕਰਨੇ ਦਾ ਵੱਲ। ਝੂਠੇ ਸਨ ਸਾਡੇ ਇੱਕ ਇੱਕ ਪਲ। ਬੇਵਫਾ, ਬੇਵਫਾ, ਬੇਵਫਾ ਨਿਕਲੀ ਹੈ ਤੂੰ। ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ, ਬੇਵਫਾ।